Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെ ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ, പട്ടണങ്ങളിൽ ഈ സന്ദേശം ശ്രദ്ധിക്കുകയും അനേകരിലേക്ക് ഇത് എത്തിക്കുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും എല്ലാ അഭിഷിക്തരെയും എൻ്റെ സഹോദരങ്ങളെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ, യൗവനക്കാരായ പ്രിയപ്പെട്ടവർ എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ചിന്തിക്കാൻ ലേവ്യപുസ്തകം ഇരുപത്തി ആറാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വാക്യം, അതിൻ്റെ അവസാന ഭാഗം, ഞാൻ നിങ്ങളുടെ നുകക്കൈകളെ ഒടിച്ച് നിങ്ങളെ നിവർന്ന് നടക്കുമാറാക്കിയിരിക്കുന്നു. Leviticus chapter twenty six verse thirteen അതിൽ പറയുന്നു, ഞാൻ നിങ്ങളുടെ നുകക്കൈകളെ ഒടിച്ച് നുകക്കൈകളെ ഒടിച്ച് നിങ്ങളെ നേരെ നിർത്തുമാറാക്കും. എന്ന് പ്രഭാതത്തിലെ വചനം ഒന്ന് ഏറ്റെടുത്ത് സ്തോത്രം ചെയ്തൊന്ന് ഒന്ന് പ്രാർത്ഥിച്ച് ദൈവം ചില നുകക്കൈകളെ ഒടിക്കുക. എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ ചിലതൊക്കെ എന്താണ് നുകം വെച്ച് കെട്ടിയിട്ടുണ്ടല്ലേ? അത് ശത്രുവിൻ്റെ ആകാം, ചിലപ്പോൾ ചില ബന്ധങ്ങളൊക്കെ നമുക്കുള്ള അവരുടെ നുകക്കൈകളാകാം, ചിലപ്പോൾ ചില സ്നേഹബന്ധങ്ങളുടെയൊക്കെ എന്താണ് നുകക്കൈകളാകാം. നമുക്ക് ഒട്ടും എന്താണ് പറയാനോ പ്രതികരിക്കാനോ സാധിക്കാത്ത വിധത്തിലുള്ള നുകക്കൈകളാകാം. അത് എന്തുമാകട്ടെ, ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ആ നുകക്കൈകളെ ഞാൻ ഒടിക്കും, ആ നുകക്കൈകളെ ഞാൻ ഒടിക്കും. അത് കുടുംബത്തിൽ നിന്നാകാം, പുറത്തുനിന്നാകാം, സ്നേഹബന്ധങ്ങളിൽ നിന്നാകാം, ചിലപ്പോൾ രക്തബന്ധങ്ങളിൽ നിന്നാകാം, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തിൽ നിന്നാകാം. ചില നുകക്കൈകൾ നിങ്ങൾക്ക് വിരോധമായിട്ടുണ്ട്. അതിനെ ഞാൻ ഒടിച്ചു കളഞ്ഞ് നിങ്ങളെ നിവർന്ന് നിൽക്കുമാറാക്കും. ഇതുവരെയും അങ്ങനെ എന്താണ് നിവർന്ന് നിൽക്കാൻ കഴിയാത്ത വിധത്തിലായിരിക്കുന്നവർ ഈ സന്ദേശം ശ്രദ്ധിക്കുന്നുണ്ട്, ആത്മമന്ന കേൾക്കുന്നുണ്ട്. പ്രിയരോ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുന്നു, കർത്താവ് ഇന്ന് പ്രഭാതത്തിൽ ചില നുകക്കൈകളെ ഓടിച്ച് എന്നെ നിങ്ങളെ നിവർന്ന് നിൽക്കുമാറാക്കും. അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്ന് സ്തോത്രം ചെയ്തേ, എനിക്കൊന്ന് നേരെ നിൽക്കണം, എനിക്കൊന്ന് നേരെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ കർത്താവിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിക്കുകയും കർത്താവിൻ്റെ സാന്നിധ്യം ഇന്ന് അതേ പകൽ അനുഭവിക്കും. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നു, നിങ്ങൾ മിസ്രയീമിലേക്ക് അടിമകളാകാതിരിക്കാൻ അവിടെ ദേശം നിങ്ങളെ കൊണ്ടുവന്ന നിങ്ങളുടെ ദൈവമായ യഹോവ ഞാനാകുന്നു. അപ്പോൾ നിങ്ങളെ കൊണ്ടുവന്നത് ഞാനാ, അതുകൊണ്ട് നിങ്ങളുടെ മേലുള്ള നുകക്കൈകളെ ഒടിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുള്ളതാണ്. അതുകൊണ്ട് കർത്താവ് അതിനെ എന്ത് ചെയ്യുന്നു? ഒടിക്കും. ഒടിക്കുക മാത്രമല്ല, നിങ്ങളെ നിവർന്ന് നടക്കുമാറാക്കും. പറഞ്ഞൊന്ന് പ്രാർത്ഥിക്കാവോ? എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ ശുശ്രൂഷകളെയും ഞാനായിരിക്കുന്ന മേഖലകളെയും ദൈവം എന്താണ് നിവർന്ന് നടക്കുമാറാക്കിയിരിക്കുന്നു. ആകയാൽ ഇന്ന് പ്രഭാതത്തിൽ വിശ്വസിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവ് നമ്മളെ നിവർന്ന് നടക്കുമാറാക്കും. പിതാവേ, വചനത്തിനോട് സ്തോത്രം ചെയ്യുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിച്ച് ശക്തീകരിക്കണമേ, കൃപയിൽ പൊതിയണം, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus.